അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചെയ്താൽ ഫലം കിട്ടുന്നതും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതും ഒരു മാർഗമാണ് പറയുന്നത്. മുൻകഴിഞ്ഞ എല്ലാ പ്രവാചകന്മാരും ചൊല്ലിയിരുന്ന ഒരു ദിക്റ്, ഇസ്മുൽ അഹ്ലമാണെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ച ദിക്റ്, മുത്തുനബി ചെല്ലാൻ നിർദ്ദേശിച്ച ദിക്റ്, അതാണ് പറയാൻ പോകുന്നത്. മഹാനായ പ്രവാചകൻ യൂനുസ് നബി മത്സ്യവയറ്റിൽ അകപ്പെട്ട സമയം ചൊല്ലിയ ദിക്റ്. ചൊല്ലുന്നവർക്ക് വേഗത്തിൽ ഫലം നേടിത്തരുന്ന ദിക്റാണ് ഇത്. ദിക്റ് പറയാം. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ ദിക്റ് ആര് പതിവാക്കിയാലും അവരുടെ വിഷമങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും മാറി ആവശ്യങ്ങളും ആഗ്രഹങ്ങളും വേഗത്തിൽ നിറവേറിക്കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മത്സ്യത്തിൻ്റെ വയറ്റിൽ വെച്ച് യൂനുസ് നബി നടത്തിയ പ്രാർത്ഥന നിശ്ചയം ഒരു മുസ്ലിം ഏതൊരു കാര്യത്തിനും തൻ്റെ രക്ഷിതാവിനോട് ഈ പ്രാർത്ഥന നടത്തിയാൽ അതിന് ഉത്തരം ലഭിക്കാതിരിക്കില്ല. ഇനി ആഗ്രഹങ്ങൾ വേഗത്തിൽ പൂവണിയാനുള്ള വഴി പറയാം. ഏഴ് ദിവസം തുടർച്ചയായി ചെയ്യുക. ഏഴു ദിവസവും ഇശാഹ് നിസ്കാരത്തിന് ശേഷം ഏതൊരു രാത്രിയിലും നിങ്ങൾക്ക് സൗകര്യം കിട്ടുന്ന സമയം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. നിസ്കാരത്തിലെ എല്ലാ സുജൂദുകളിലും നാൽപ്പത് തവണ വീതം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് ചൊല്ലുന്ന രണ്ട് റക്അത്തിലും ഈ രണ്ട് സുജൂദുകളിലും ഈ ദിക്റ് നാൽപ്പത് തവണ ചൊല്ലുക. നിസ്കാരശേഷം നിങ്ങളുടെ ആവശ്യം മുൻനിർത്തി ദുആ ചെയ്യുക. ഏഴ് ദിവസം തുടർച്ചയായി ചെയ്യുക. ഈ കാര്യങ്ങൾ തുടർച്ചയായി ഏഴ് ദിവസം ചെയ്താൽ നിങ്ങളുടെ ഏതാഗ്രഹവും അള്ളാഹു നിറവേറ്റി തരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്.